പേരിൽ വലിയ കാര്യമുണ്ട്. പേര് താരീഖുമായി ബന്ധപ്പെടുത്തുമ്പോഴേ കാര്യം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. പേരതിന്റെ താരീഖുമായി ബന്ധപ്പെടുത്തണം. അപ്പൊ നമ്മളിങ്ങനെ ഒരു 10 പേരെ ഇപ്പില്ല, ഇപ്പൊക്കെ പേര് വലല്ലാലീൻ ആമീൻ എന്നൊക്കെ ആയിട്ടുണ്ട്. ഒരു 10 പേരെങ്ങനെ നോക്കിയാല് അതിലൊന്ന് മുഹമ്മദ് ഉണ്ടാവും, ഒന്നല്ല അതിലൊരു 5 എണ്ണം മുഹമ്മദ് ഉണ്ടാവും, ഒരു 4 എണ്ണം മുഹിയദ്ദീൻ ഉണ്ടാവും, മീദീൻ ഉണ്ടാവും, മൊയ്തുണ്ടാവും, മീദീൻ കുട്ടി ഉണ്ടാവും, കുഞ്ഞീദീൻ ഉണ്ടാവും. ഒക്കെ അസ്ല് കൊണ്ട് ഒന്നാണ്, മുഹിയദ്ദീനാണ്. അതിൻ്റെയൊക്കെ ഗുണമുണ്ട്, അതിൻ്റെയൊക്കെ ഗുണമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പേരും വളരെ പ്രധാനപ്പെട്ടതാണ്, വാപ്പാരാന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ല് വാപ്പാന്റെ ഫളിലാണ് എന്നതാണ്. അൽ വലദു സിർറു അബീഹി എന്നാണ്. മക്കൾ പിതാക്കന്മാരുടെ സ്വകാര്യമാകുന്നു എന്നാണ്. വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യുമെന്നാണ്. വാപ്പ സ്വകാര്യമായി കാണുന്നത് മക്കൾ പരസ്യമായി കാണുമെന്നാണ്. വാപ്പ സ്വകാര്യത്തിൽ പറയുന്നത് മക്കള് അങ്ങാടിയിൽ നിന്ന് വിളിച്ചു പറയുമെന്നാണ്. അൽ വലദു സിർറു അബീഹി, മകൻ പിതാവിന്റെ സ്വകാര്യമാകുന്നു എന്ന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മകനുണ്ടായിരുന്നു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, മുത്തബിഉസ് സുന്ന എന്ന പേരിൽ അറിയപ്പെട്ടു. വാപ്പാനെ കൊണ്ടറിയപ്പെട്ട മക്കളുണ്ട്, മക്കളെ കൊണ്ടറിയപ്പെട്ട വാപ്പാരുണ്ട്. രണ്ടിനും കൂടിയും പറ്റുന്ന ഉദാഹരണമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മകനായ അബ്ദുള്ളയും. രണ്ടിനും പറ്റിയ ഉദാഹരണമാണ്. മകനെ കൊണ്ടറിയപ്പെട്ട വാപ്പാന്റെ ഉദാഹരണമാണ് മുത്തുനബിയുടെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. മക്കളെ കൊണ്ടറിയപ്പെട്ട വാപ്പാരുണ്ട്, വാപ്പാരെ കൊണ്ടറിയപ്പെട്ട മക്കളുണ്ട്, വാപ്പാരെ കൊണ്ടറിയപ്പെട്ട മക്കളുണ്ട്. രണ്ടിന്റെ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ പുന്നാരമകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഏത് മനുഷ്യന്റെ താരീഖ് പഠിക്കുമ്പോഴും ആദ്യം വാപ്പാനെയാണ് പഠിക്കുക. ശംസുൽ ഉലമാ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പാന്റെ ഖബറ് കോഴിക്കോട് വളരെ പ്രസിദ്ധമായ സ്ഥലമാണ്. കോഴിക്കോട് പള്ളിക്കൽ ബസാറല്ല, പറമ്പിൽ ബസാർ. പറമ്പിൽ ബസാർ പറമ്പിൽ ബസാറിലൊരു മക്കാമുണ്ട്. ആ മക്കാമല്ല, മക്കാമിന്റെ നേരെ അടുത്ത് പുറത്തായിട്ട് കോയക്കുട്ടി മുസ്ലിയാർ എന്ന ശംസുൽ ഉലമയുടെ പിതാവിന്റെ ഖബറുണ്ട്. കോയക്കുട്ടി മുസ്ലിയാരാണ്. അവരുടെ വാപ്പ യമനിൽ നിന്ന് വന്നവരായിരുന്നു. യമനിൽ നിന്ന് വന്ന പണ്ഡിത പാരമ്പര്യം. ശംസുൽ ഉലമ വഫാത്തായപ്പോ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, യമനി പാരമ്പര്യത്തിലെ അവസാനത്തെ കണ്ണി അസ്തമിച്ചു എന്ന്. യമനി പാരമ്പര്യത്തിലുള്ള ആലിമീങ്ങൾ, യമനി പാരമ്പര്യത്തിലുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെ പഴയ ഉസ്താദ്മാരൊക്കെ ധരിക്കുന്ന ജുബ്ബ യമനിയാണ്. പഴയ ഉസ്താദ്മാരുടെ തലപ്പാവ് യമനിയാണ്. പഴയ ഉസ്താദ്മാരുടെ കള്ളിത്തുണി യമനിയാണ്. അങ്ങനെ യമനിൽ നിന്ന് വന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മള് ബറാത്തിന്റെ അന്ന് 3 യാസീൻ ഓതും. ബറാത്തിന്റെ അന്ന് 3 യാസീൻ ഓതും. ഭക്ഷണം വിശാലമാകാൻ, ആയുസ് ദീർഘമാവാൻ, മരണപ്പെട്ടവർക്ക് വേണ്ടി. അങ്ങനെ ആ 3 യാസീൻ യമനി പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. യമനിലെ ആലിമീങ്ങൾ ചെയ്തിരുന്നത് യമനിൽ നിന്ന് കേരളത്തിലേക്ക് ദീനീ പ്രബോധനത്തിന് വേണ്ടി വന്ന ആളുകൾ അതേപോലെ നമ്മളെ നാട്ടിൽ നടപ്പാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് ബറാഅത്തിന് ശഅബാൻ 15-ന് ഓതുന്ന 3 യാസീൻ എന്ന് പറയുന്നത്. അപ്പോ യമനി പാരമ്പര്യത്തിലുള്ളവരാണ് അവർ. റഈസുൽ മുഹഖിഖീൻ എന്ന പേരിലാണ് കണ്ണിയത്ത് ഉസ്താദ് അറിയപ്പെട്ടിരുന്നത്. മുഹഖിഖീങ്ങളുടെ നേതാവ്, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മനുഷ്യൻ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് റഹിമഹുല്ലാ മഹാനവർകൾ. മുൻഗാമികളുടെ താരീഖുകൾ പറയുന്നത് 3 പ്രധാനപ്പെട്ട ഗുണങ്ങൾക്ക് വേണ്ടിയാണെന്നാണ്. ഒന്ന്, അവരെ പോലെ ആവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഒരു കാര്യം. കുറെ താരീഖ് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, പടച്ചോനെ അങ്ങനെ ആയാ തിരക്കടിയല്ല അല്ലാന്ന് തോന്നും. അതിനു വേണ്ടിയിട്ടാണ് മുൻഗാമികളുടെ താരീഖ്. എപ്പോഴും മക്കൾക്കൊക്കെ സ്വാലിഹീങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കണമെന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്വാലി നമ്മളെ വാപ്പന്നെ കേട്ടോ. നമ്മളെക്കാൾ സ്വാലിയാണ് നമ്മളെ വാപ്പ. വാപ്പാനേക്കാൾ സ്വാലിഹിക്കാരൻ വല്ലിപ്പ, വല്ലിപ്പാനേക്കാൾ സ്വാലിയായിരിക്കും വല്ലിപ്പാന്റെ വാപ്പ. നമ്മളിങ്ങനെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പൊ ഞാൻ എൻ്റെ ഉദാഹരണം പറയാം. ഞാൻ എൻ്റെ നാട്ടിൻ്റെ അടുത്ത്, വീടിൻ്റെ അടുത്തുള്ള പള്ളി ജുമാഅത്ത് പള്ളി വരുന്നതിൻ്റെ മുമ്പ് കൊളത്തൂർ വലിയ ജുമാഅത്ത് പള്ളിക്കാണ് ജുമാഅക്ക് പോയിരുന്നത്. ജലാലിയ ജുമാ മസ്ജിദ് എന്നാണ് വലിയ ജുമാഅത്ത് പള്ളിക്ക് പറയുന്ന പേര്. മാപ്പിള LP സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. മാപ്പിള LP school എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച സ്കൂൾ ഉണ്ടാവില്ല, ശനിയാഴ്ചയാണ് ഉണ്ടാവുക. വ്യാഴം കഴിഞ്ഞാൽ പിന്നെ ശനി, വെള്ളി ഞായറും ലീവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച നേരത്തെ ജുമക്ക് പോകും. ഒരു 9 മണിക്കൊക്കെ ജുമക്ക് എത്തുമ്പോഴേക്ക് ഔത്തപ്പള്ളിയും പുറത്തപ്പള്ളിയും നിറഞ്ഞിട്ട് തട്ടിന്റെ മേലെ ആളായിട്ടുണ്ടാവും 9 മണിക്ക്. ഇന്നിപ്പോ നമ്മൾ പള്ളിക്കന്ന് ബാങ്ക് കൊടുക്കുമ്പോഴാണ് അള്ളാന്ന് പള്ളിക്കല വെള്ളിയാഴ്ചയുള്ള റബ്ബെ കന്തൂറ തേച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുക. 9 മണിക്ക് ജുമക്കെത്തുമ്പോഴേക്ക് ഔത്തപ്പള്ളിയും പുറത്തെ പള്ളിയും നിറയും. പിന്നെ പള്ളിന്റെ പഴയ പള്ളിയുടെ 4 ഭാഗം താഴ്വര ഉണ്ടായിരുന്നു. അതിൽ ഒന്നുകിൽ വലതുവശത്തോ അല്ലെങ്കിൽ ഇടതുവശത്തോ ഉള്ള താഴ്വരയിലാണ് ഞാൻ ഇരിക്കുക, മേലക്ക് കയറൂല. അതിൻ്റെ വാപ്പന്നെ ആദ്യമായിട്ട് ജുമക്ക് കൊണ്ടുപോകുമ്പോ തന്ന നസീഹത്താണ്, എന്ത് സംഭവിച്ചാലും തട്ടിന്റെ മേലക്ക് കയറരുത് കേട്ടോ. ഞാൻ അതിൻ്റെ ശേഷം ജീവിതത്തിൽ ഒരിക്കലും കയറിയിട്ടില്ല എന്ന് പറയില്ല. പള്ളി അടിയിൽ പൊളിച്ചു പണിയെടുക്കുമ്പോൾ, മാർബിളിൻ്റെയും ടൈൽസിൻ്റെയൊക്കെ പണിയെടുക്കുമ്പോൾ ജുമ മേലെ കയറല്ലോ, അങ്ങനെ കയറുക എന്നുള്ളതല്ലാതെ അടിയിൽ ജുമ ഉണ്ടായങ്ങാണ്ട് മേലക്ക് കയറിയിട്ടില്ല. വാപ്പ ആദ്യമായിട്ട് ജുമയ്ക്ക് കൊണ്ടുപോകുമ്പോ തന്ന ഉപദേശമായിരുന്നു, തട്ടിന്റെ മേലക്ക് കയറരുത്. അതെന്താ? തട്ടിന്റെ മേലക്ക് കയറിയാൽ വർത്താനം പറയാൻ തോന്നുന്നു അതന്നെ. അപ്പൊ അങ്ങോട്ട് കയറിയിട്ടില്ലെങ്കിൽ ഇപ്പൊ ആ കുഴപ്പമില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയാൻ കാരണം, 9 മണിക്ക് ജുമയ്ക്ക് ചെല്ലുമ്പോ പള്ളി നിറഞ്ഞിട്ടുണ്ടാവും. ആര്? നമ്മളെ വാപ്പാര്. അപ്പൊ വാപ്പാന്റെ വാപ്പ എങ്ങനെ ഇക്കാരെന്ന് ആലോചിച്ച് നോക്കണ്ടത്. ഞമ്മക്കിന്ന് വെള്ളിയാഴ്ച അൽക്ക് പോതാന് നേരല്ല, മുഴുവനാകായിട്ട് ജുമ എരിഞ്ഞിട്ടാണ് ബാക്കി ഓതുന്നത്. നമ്മള് ജുമയ്ക്ക് പോയിരുന്ന ചെറുപ്പത്തിൽ 3 യാസീൻ കഴിഞ്ഞിട്ട് അതിന്റെ ശേഷമുള്ള സ്വലാത്ത് ചെല്ലല് തുടങ്ങിയിട്ടുണ്ടാവും പള്ളിയിലേക്ക് എത്തുമ്പോ. പഴയ പള്ളിയിലൊക്കെ അൽക്കഹ്ഫും സലാത്തും എന്നൊരു ഏടുണ്ട്. ഇപ്പൊ ആ ഏടുണ്ടാവില്ല. കാരണം ഏടുണ്ടായിട്ട് കാര്യമില്ല, ഓതാൻ ചേറില്ലല്ലോ. പിന്നെ ഏടുണ്ടായിട്ട് എന്താ കാര്യം? അൽക്കഹ്ഫും സലാത്തും, പകുതി അൽക്കഹ്ഫ്, പകുതിക്കെന്നാണ്ട് ഒരു സലാത്താണ് ഉണ്ടാവുക. അത് ദലായിലുൽ ഖൈറാത്തിൽ നിന്ന്, ദലായിലുൽ ഖൈറാത്ത് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷാദുലി ഇമാമിന്റെ വഴിയിൽ വന്നിട്ടുള്ള 7 ദിവസങ്ങൾക്കുള്ള സ്വലാത്താണ്. അതിലെ വെള്ളിയാഴ്ചയുടെ സ്വലാത്തായ ഹിസ്ബ് യൗമുൽ ജുമുഅ എന്ന് പറയുന്നതിനെ എടുത്തു കൊടുത്തതാണ് അൽക്കഹ്ഫും സ്വലാത്തും തന്നെ ഏടിലുള്ള പകുതി വരെ അൽക്കഹ്ഫ്, അവിടുന്നാണ്ട് സ്വലാത്ത്. പഴമക്കാര് തന്നെ നമ്മളെ വല്ലിപ്പ 3 അൽക്കഹ്ഫ് കഴിഞ്ഞിട്ട് സ്വലാത്തും കയ്യാൻ നേരത്താണ് നമ്മൾ ജുമുഅക്ക് എത്തിയിരുന്നത് എന്ന് പറഞ്ഞാൽ എത്ര മണിക്ക്? 9:30-ക്കും 10 മണിക്കും, അല്ലാതെ 12 മണിക്കല്ല.
ഇന്ന് നമ്മൾ പള്ളിക്ക് ചെന്നാല് ബാങ്ക് കൊടുക്കുമ്പോ ഔത്തപ്പള്ളിയിൽ നാലാളുണ്ടെങ്കിൽ ഭാഗ്യം എന്നതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാല്, നമ്മളെക്കാൾ സ്വാലിഹാണ് നമ്മളെ വാപ്പ. അതുകൊണ്ട് എല്ലാവരും കുട്ടികൾക്ക് വാപ്പാനെ പറ്റി പറഞ്ഞു കൊടുക്കണം. നമ്മളെക്കാൾ സ്വാലിഹാണ് നമ്മുടെ വല്ലിപ്പ. അതുകൊണ്ട് എല്ലാവരും മക്കൾക്ക് വല്ലിപ്പാരെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അതാണ് സ്വാലിഹീങ്ങളെ കുറിച്ച് പറയാന്ന് പറഞ്ഞാല്. വഅള് എന്ന് പറഞ്ഞാൽ തന്നെ സ്വാലിഹീങ്ങളായ ആളുകളുടെ താരീഖ് പറഞ്ഞുകൊണ്ട് ദീനുൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതാണ്.